കേരളത്തിലെ പ്രമുഖ ബിസിനസ് മാഗസിനായ ബിസിനസ് ഇൻസൈറ്റ് മാഗസിന്റെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരം ഡിമോറ ഹോട്ടലിൽ ബിസിനസ് സ്റ്റോറി സമ്മിറ്റ് സംഘടിപ്പിച്ചു. ഇന്ന് രാവിലെ നടന്ന ചടങ്ങിൽ കേരളത്തിലെ ഒട്ടനവധി ബിസിനസ് സംരംഭകർ പങ്കെടുത്തിരുന്നു. സമ്മിറ്റിന്റെ ഭാഗമായി ബിസിനസ് എക്സ്പേർട്ടുകളുടെ മോട്ടിവേഷൻ ക്ലാസുകളും സംഘടിപ്പിച്ചിരുന്നു.
ആ കാലത്തുണ്ടായിരുന്നത്.
സമ്മിറ്റിൽ മുതിർന്ന ബിസിനസ് സംരംഭകർ അവരുടെ അനുഭവ സമ്പത്തുകളും പുതു സംരംഭകരോട് പങ്കുവച്ചിരുന്നു.
അതുപോലെ തന്നെ ഹോട്ടലിന്റെ കച്ചവടക്കാർ കച്ചവടക്കാരെ ഞങ്ങൾ കപ്പ, അതായത് കാളവണ്ടിക്കും വഞ്ചിക്കും കൊണ്ടുവന്നിരുന്ന
ഇടുക്കി ജില്ലയിലെ ഒരു റിമോട്ട് ഗ്രാമത്തിലാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഞങ്ങളുടെ ഈ ആശയം ഞങ്ങൾ പ്രാവർത്തികമാക്കുന്നത്. ഇപ്പൊ എല്ലാവർക്കും പരിചയമുണ്ടോ അറിയില്ല. കാരണം ആ, ഇടുക്കി ജില്ല എന്ന് പറയുന്നത് തമിഴ്നാടിനോട് ചേർന്ന്
എന്റെ ചോദ്യം ഇതാണ്: അങ്ങേക്കാൾ തീരെ ജൂനിയേഴ്സ് ആയിട്ടുള്ള ഈ സംരംഭകരോട് ഒരു മുതിർന്ന സംരംഭകൻ നിലയിൽ അങ്ങേക്ക് നൽകുന്ന ഉപദേശം എന്താണ്?
ഉപദേശം അത് വലിയ ഈ എന്റെ ഈ സംരംഭകരോട് പറയാനുള്ളത്, ഈ നിലയിൽ എത്തുവാൻ വേണ്ടി ഒരുപാട് തീവ്ര പരിശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്.